താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എൻ്റെ അച്ഛനെയും അമ്മയെയും കൂടപ്പിറപ്പിനെയും നിന്റെ അച്ഛനെയും അമ്മയെയും പല്ലുവേർത്തിയൊക്കെ കൊന്ന ആരായാലും അത് വെറുതെ ആവില്ല. അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. അതറിഞ്ഞ് അവിടെ താമസിക്കുന്ന എൻ്റെ ജീവനെങ്കിലും എനിക്ക് രക്ഷിക്കാനായല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അവിടെ എന്താ പ്രശ്നമെന്ന്. മിത്രക്കത് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഭദ്ര പറഞ്ഞു. മിത്ര അവളെ നോക്കി. അവളുടെ മുഖത്ത് അപ്പോൾ എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ ഒരു ഭാവമായിരുന്നു. അതിന് മാന്തോപ്പിലാണ് പ്രശ്നമെന്ന് നിന്നോടാരാ പറഞ്ഞേ? മിത്രയുടെ ചോദ്യത്തിന് മുമ്പിൽ ഭദ്ര പതറി. പിന്നെ പിന്നെന്താ പ്രശ്നം? ഭദ്ര അറിയാതെ ചോദിച്ചു പോയി. എനിക്കറിയില്ല ശരിക്കും പ്രശ്നം എന്താന്ന്. പക്ഷെ ഒന്നറിയാം, ഇത്രയും പേരെ കൊന്ന കൊലയാളി നിന്റെ ഒപ്പം തന്നെ ഉണ്ട് ആ തറവാട്ടിൽ. ഞാൻ ആ ആളെ പറഞ്ഞാൽ ചിലപ്പോൾ നീ നിന്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കും. നീ സൂക്ഷിക്കണം ഭദ്ര. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മിത്ര പറഞ്ഞു. മിത്രയിൽ ഭദ്രയെ ആദ്യമായി കാണുന്ന പോലെ ഒരു അകൽച്ചയൊന്നും തോന്നിയില്ല. എനിക്കറിയണം ഇത്രയും പേരെ കൊന്ന് എന്തായിരുന്നു നേടാനുണ്ടായിരുന്ന ആ കൊലയാളിക്കെന്ന്. എനിക്കത് കണ്ടെത്താൻ ഒരു വഴി തെളിയും, ഭദ്ര വാശിയിൽ പറഞ്ഞു. മിത്ര എന്തോ പറയാൻ തുടങ്ങിയതും റയാന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഹലോ, ആണോ? ഞങ്ങളിപ്പോൾ എത്തും. ഏതാണ്ട് ആയിട്ടുണ്ട് മമ്മി. റയാൻ ചിരിയോടെ കോള് കട്ടാക്കി. എന്താ ചായ, മമ്മിയാണോ? ഉം, അവിടെ ഭദ്രയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്, റയാൻ ചിരിയോടെ പറഞ്ഞു. ഭദ്രയും മിത്രയും പരസ്പരം നോക്കി. ഇന്നിനി ഭദ്രമോളെ കൂട്ടിക്കൊണ്ടുവരുമോ കാശി? വിഷ്ണുവിൻ്റെ അമ്മ ശാന്തിയോട് ചോദിച്ചു. അറിയില്ല, കാശിയേട്ടൻ പോയിട്ടുണ്ട്, ശാന്തി പാത്രങ്ങൾ അടുക്കുന്നതിനിടയിൽ പറഞ്ഞു. കണ്ടിട്ട് കുറേ ആയി. ഈ ഫോണിൽ കൂടെ കാണുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ നേരിട്ട് കാണുമ്പോൾ. എന്ത് കോലായോ എന്തോ. അമ്മയുടെ പറച്ചിൽ കേട്ട് ശാന്തി ചിരിച്ചു. അമ്മ, അവൾ അവിടെ അവളുടെ അച്ഛൻ്റെ വീട്ടിലല്ലേ, അവരവളെ പൊന്നുപോലെ നോക്കാണ്ടിരിക്കുക. ഇന്നലെ കൂടെ വിളിച്ചപ്പോൾ നമ്മൾ കണ്ടല്ലേ അവളുടെ സന്തോഷം. അറിയാം മോളെ, എന്നാലും വായാടി വിടണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി കാണേ, അല്ലെങ്കിൽ മോളിങ്ങോട്ട് വരികയെ എന്തെങ്കിലും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അതൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാ, അമ്മ പറഞ്ഞു. ശാന്തി അതിനൊന്ന് ചിരിച്ചു. ശാന്തി ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ട് മുറിയിലേക്ക് കയറി വാതിലടച്ച് കിടന്നു. ഓഫീസിൽ പോയി വന്നാൽ കുറച്ച് സമയം അമ്മയുടെയും പീറ്ററിൻ്റെയും കൂടെ ഇരിക്കും. പിന്നെ കിടന്നുറങ്ങും കുറച്ച് സമയം, അല്ലെങ്കിൽ വെറുതെ കിടക്കും. അതാണ് പതിവ്. ശാന്തി ടേബിളിൽ നിന്ന് വിഷ്ണുവിൻ്റെയും അവളുടെ ഫ്രെയിം ചെയ്തു വെച്ചേക്കുന്ന ഫോട്ടോയും കയ്യിലെടുത്തു. ഇന്ന് എന്നോട് വീണ്ടും ഹരിയേട്ടൻ ആ കാര്യം പറഞ്ഞു. വിഷ്ണുവേട്ട, ഇവിടെ അമ്മയെന്നെ നിർബന്ധിക്കുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കിട്ടിയതല്ലെങ്കിൽ കൂടി ഈ താലി അണിഞ്ഞ് ഇവിടെ നിങ്ങളുടെ പെണ്ണായിട്ട് കഴിയാനാ എനിക്കാഗ്രഹം. അമ്മയുടെ കാലം കഴിഞ്ഞാൽ എനിക്കാരാ എന്ന ചോദ്യത്തിന് മുമ്പിൽ ഞാൻ ഉത്തരമില്ലാതെ നിന്ന് പോവുക. അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരാൾ, എനിക്കറിയില്ല. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നോട്ടെ. പെട്ടെന്ന് ജനാലയുടെ പാളി വലിയ ശബ്ദത്തോടടഞ്ഞു. ശാന്തി ഒന്ന് ഞെട്ടി. അവൾ വിറയലോട് അവൻ്റെ ആ ഫോട്ടോയിലേക്ക് നോക്കി. നിങ്ങൾ ഈ വീട് മുറിയൊന്നും വിട്ട് എങ്ങും പോയിട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞ് പോയിക്കോളാം, പോകുന്ന കാലം വരെ. അവൻ്റെ ഫോട്ടോയിലും തലോടി അതിൽ ചുംബിച്ച് അതും ചേർത്ത് പിടിച്ച് കിടന്നു. അധികം വൈകാതെ ആ മുറിയിൽ പാലപ്പൂവിൻ്റെ ഇലഞ്ഞിപ്പൂവിൻ്റെയും സമ്മിശ്ര ഗന്ധം പരന്നു. അതറിയെ ശാന്തിയുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു.
റയാനും ഭദ്രയും വീട്ടിലെത്തുമ്പോൾ മുറ്റത്ത് കാറ് കണ്ടപ്പോൾ തന്നെ ഭദ്രക്ക് കാര്യം മനസ്സിലായി, കാശിയായിരുന്നു സർപ്രൈസ് എന്ന്. അവൾ കുടുക്ക പോലത്തെ വയറും താങ്ങി പിടിച്ച് വേഗം അകത്തേക്ക് ഓടി. മുറ്റത്ത് കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ കാശി കാണുന്ന വയറും താങ്ങി പിടിച്ച് ഓടി വരുന്ന ഭദ്രയാണ്. അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്റെ പെണ്ണെ ഒന്ന് പതിയെ, എന്റെ കൊച്ചതിനുള്ളിലുണ്ടടി. കാശി അവളുടെ ഓട്ടം കണ്ട് വിളിച്ചു പറഞ്ഞു. ആര് കേൾക്കാൻ, ആരോട് പറയാൻ? അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. കാശി ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. നമുക്ക് വീട്ടിൽ പോകാം കാശി, എനിക്കിനി അവിടെ നിന്നാ മതി. അത് കേട്ടാണ് റയാനും മിത്രയും കയറി വന്ന്. മിത്രയ്ക്ക് കാര്യം മനസ്സിലായി. പെട്ടെന്നാണ് മിത്ര കാശിയുടെ പുറകിൽ നിൽക്കുന്ന ദേവനെ കണ്ടത്. ദേവേട്ടാ വിളിക്കുന്നതിനൊപ്പം അവൾ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആർക്കും അതിൽ അത്ഭുതം തോന്നിയില്ല. മിത്രയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ദേവ റയാനോട് മുന്നേ പറഞ്ഞിരുന്നു. ഭദ്രയെ കാണാൻ വന്നപ്പോൾ അവൻ്റെ മുറിയിലും ഫോണിലൊക്കെ കണ്ട ഫോട്ടോയിൽ നിന്ന് ഉറപ്പിച്ചിരുന്നു അതൊന്ന് തന്നോടൊപ്പം ഉണ്ടായിരുന്ന വാസുകി തന്നെ ആയിരുന്നെന്ന്. അപ്പൊ നിനക്കെല്ലാം ഓർമ്മയുണ്ടല്ലേ? അവളെ ചേർത്ത് പിടിച്ച് അവൻ ചോദിച്ചു. പിന്നില്ലാതെ? മിത്ര ചിരിയോടെ പറഞ്ഞു കഴിഞ്ഞ് നോക്കിയത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന റീനയാണ്. മമ്മി. അവൾ ചെറിയ പേടിയോടെയാണ് അവരെ വിളിച്ചത്. അവരവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും സിയും വന്നു. സിയെ കണ്ടപ്പോഴുള്ള മിത്രയുടെ സ്നേഹപ്രകടനവും ഭാവമാറ്റവും എല്ലാവരെയും അമ്പരപ്പിച്ചു. എല്ലാവരും വായു, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ലഞ്ച് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി എന്ന് ഉണ്ടാക്കിയത്. വാ, ഇനി കഴിച്ചിട്ട് മതി വിശേഷം പറച്ചിലൊക്കെ. എല്ലാവരും ഡൈനിങ് ഏരിയയിലേക്ക് പോയതും കാശി ഭദ്രയെ പിടിച്ചു നിർത്തി. എന്താടി ഗുണ്ടുമണി മുഖക്ക് വല്ലാണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നതുകൊണ്ട് സംശയത്തിൽ ചോദിച്ചു. ഏയ് ഒന്നുമില്ല കാശി, വാ നമുക്ക് കഴിച്ചിട്ട് ഇറങ്ങാം. ഭദ്ര അവനോട് ചേർന്ന് നിന്ന് ചിരിയോടെ പറഞ്ഞു. അവൻ്റെ ചുണ്ടിലെ ആ പുഞ്ചിരി തെളിഞ്ഞു. അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് സന്തോഷത്തോടെ കാശിയും ഭദ്രയും ആഹാരം കഴിച്ചു. മിത്രയും കൂടെയുള്ളതുകൊണ്ട് എല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെ ആയിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങും മുന്നേ ഭദ്ര മിത്രയെ കൂട്ടി മുറിയിലേക്ക് പോയി. ഞാനിനി പോകുന്നു ആ ഒളിഞ്ഞിരിക്കുന്ന, എന്നാൽ എനിക്ക് നന്നായിട്ടറിയാവുന്ന എൻ്റെ ശത്രുവിനെ തേടിയാ. ഞാൻ അവസാനമായിട്ടൊന്ന് ചോദിച്ചോട്ടെ? ഭദ്ര മിത്രയുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. എന്താ ഭദ്ര? മിത്ര സംശയത്തിൽ നോക്കി. എനിക്ക് ഏറ്റവും സംശയമുള്ള മൂന്നുപേരുടെ ഫോട്ടോ കാണിക്കാം, അതിലാരെങ്കിലും ആണോന്ന് പറയൂ നീ, സത്യം മാത്രം പറയണം. ഭദ്ര തികച്ചും ഗൗരവത്തിലായിരുന്നു ചോദിച്ചു. മിത്ര ഭദ്രയുടെ കണ്ണുകളിൽ ഒരു കനലെരിയുന്ന കണ്ടു. ഞാൻ പറയാം. എന്തോ മിത്രക്ക് അവളോട് ഇനിയും അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ തോന്നിയില്ല. ഭദ്ര അവളുടെ ഫോണിൽ നിന്ന് ആദ്യം കാണിച്ച് കാശിയുടെ ഫോട്ടോയായിരുന്നു. മിത്ര ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നീ നീ കാശിയെ സംശയിക്കുന്നോ? നീ നേരത്തെ പറഞ്ഞ വാചകം ഓർക്കുന്നുണ്ടോ? അങ്ങനെ വരുമ്പോൾ ഞാൻ കാശിയെ സംശയിക്കണ്ടേ? ഭദ്ര കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. ഇല്ല ഭദ്ര, കാശിയെണ്ണല്ല, ആ മനുഷ്യൻ ഇങ്ങനെയൊന്നും ചെയ്യാനാവില്ല. മിത്ര തറപ്പിച്ച് പറഞ്ഞു. ഭദ്ര അവളെ നോക്കിയിട്ട് അടുത്ത ഫോട്ടോ കാണിച്ചു. മിത്രയുടെ കണ്ണുകൾ ഞെട്ടലിൽ വിടർന്നു. അത് ഭദ്ര ശ്രദ്ധിച്ചു.
ഇവനാണ് ഭദ്ര, ഇവനാണ്. ഒരിക്കലും മറക്കില്ല ഈ മുഖം ഞാൻ, മിത്ര പറഞ്ഞു. ഭദ്ര ആ ഫോട്ടോയിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മിത്ര അവളെ ചേർത്ത് പിടിച്ചു. തളർന്നു പോകരുത്. നമ്മൾ വിശ്വസിക്കുന്നവരും സ്നേഹിക്കുന്നവരും അതുപോലെ നമ്മളെ സ്നേഹിക്കണമെന്നില്ല. അയാളുടെ അടുത്ത ആരാണെന്നോ എന്തിനാ അയാൾ ഇതൊക്കെ ചെയ്തെന്നോ എനിക്കറിയില്ല. ഒന്നറിയാം, അയാൾ അത്രമേൽ ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന് അവിടെ നിന്റെ ആ മാന്തോപ്പിലെ കാവിനുള്ളിലുണ്ട്. സൂക്ഷിക്കണം. നിനക്ക് വേണമെങ്കിൽ എല്ലാം കാശിയോട് പറയാം, എല്ലാ സത്യങ്ങളും. വേണ്ട, കാശി അറിയണ്ട, അവന് സഹിക്കില്ല. അവൻ അത്രയ്ക്ക് പ്രിയപ്പെട്ട ഒരാളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അല്ലെങ്കിൽ തന്നെ ഞാനിതൊക്കെ പറഞ്ഞാൽ അവൻ വിശ്വസിക്കാൻ തോന്നുന്നുണ്ടോ? ഇല്ല, അവൻ അത്രയ്ക്ക് വിശ്വാസം ഈ മനുഷ്യന്. ഭദ്രയിൽ വല്ലാത്ത ദേഷ്യം നിറഞ്ഞു അത് പറയുമ്പോൾ. ആ! പെട്ടെന്ന് ഭദ്ര വയറ്റിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചുപോയി. മിത്ര വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. എന്താടാ, എന്തു പറ്റി? വേദന ഒന്നുണ്ടോ? മിത്ര ആധിയോടെ ചോദിച്ചു. ഏയ് ഇല്ല, കുഞ്ഞ് ചവിട്ടി. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ഇത് പതിവാ. ഭദ്ര ചിരിച്ചു. മിത്രയും ചിരിച്ചു. അപ്പോഴേക്കും കാശി അങ്ങോട്ട് വന്നു. പെണ്ണ് പോണ്ടേ, നമുക്ക് യാത്ര കുറച്ചുണ്ടേ, കാശി ചിരിയോടെ പറഞ്ഞു. ഭദ്ര മിത്രയെ മുറുകെ കെട്ടിപ്പിടിച്ചു. അയാളുടെ അന്ത്യം എൻ്റെ കൈ കൊണ്ടായിരിക്കും വാസുകി, ഭദ്ര മിത്രയുടെ കാതോരം പതിയെ പറഞ്ഞു. മിത്ര തിരിച്ചെന്തെങ്കിലും പറയും മുന്നേ കാശി കൂട്ടി അവൾ പുറകിലേക്ക് പോയി. പിന്നെ അധികം വൈകാതെ അവർ മൂന്നുപേരും ഇറങ്ങി. ഭദ്ര പോകും മുന്നേ മിത്രയെ വല്ലാതൊരു നോട്ടം നോക്കി. ആ നോട്ടത്തിലുണ്ടായിരുന്നു ഭദ്രയുടെ ഉള്ളിലെ കനൽ. ശാന്തി ഫോൺ റിങ്ങുന്ന ശബ്ദം കേട്ടാണ് കണ്ണു തുറന്ന്. ശാന്തി മുഖത്ത് പാറി വീണ മുടിയൊതുക്കി വെച്ചിട്ട് ടേബിളിലിരുന്ന ഫോൺ കൈയെത്തിച്ച് ഫോൺ എടുത്ത് നോക്കി. ഹരിയുടെ നമ്പരായിരുന്നു. ശാന്തി കോൾ എടുത്തു. ഹലോ, ഞാൻ ഹരിയാണ് ശാന്തി. അവൻ്റെ സ്വരം കടുത്തിരുന്നു. മനസ്സിലായി ഹരിയേട്ടാ, എന്താ വിളിച്ച് ഈ നേരത്ത്? ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം നീ ആലോചിച്ചോ? ഹരിയുടെ സ്വരത്തിൽ ദേഷ്യ അസ്വസ്ഥതയുള്ള പോലെ അവൾക്ക് തോന്നി. ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഹരിയേട്ടാ. നിർത്തടി, നിന്റെ ജീവിതം ഇങ്ങനെ നശിക്കുന്നുണ്ട് സഹിക്കാത്തോണ്ടാ പറഞ്ഞ്. ആ അമ്മ കൂടെ പോയി കഴിഞ്ഞാ നിനക്കാരോ ഉള്ളു? അവൻ നിന്നെ താലി ആർത്തിയിട്ടില്ല, പിന്നെ ഓരോ ഭ്രാന്ത് കാണിച്ച് നടക്കുന്നു. സ്നേഹിച്ച എല്ലാവർക്കും അവരാഗ്രഹിച്ച ജീവിതം കിട്ടണമെന്നില്ല ശാന്തി. ജീവിത ഇവിടെ നഷ്ടങ്ങളും ഉണ്ടാവും. വിഷ്ണു നിനക്ക് എങ്ങനെയായിരുന്നെന്ന് അറിയാഞ്ഞിട്ടല്ല, നിന്നെ എൻ്റെ സഹോദരിയായി കണ്ടിട്ടാ ഞാൻ പറഞ്ഞ്. നീ ആലോചിച്ച് പറഞ്ഞാൽ മതി. നിന്റെ ഉത്തരം കിട്ടിയിട്ട് ഞാൻ അവനോട് ഇതേക്കുറിച്ചൊരു മറുപടി പറയൂ. ഹരി കൂടുതലൊന്നും പറയാതെ കോള് കട്ടാക്കി. ശാന്തി എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ഇരുന്നു പോയി. ശാന്തി ഹരി തന്നോട് ഓഫീസിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. നീ ഈ ജീവിതം ഒരാളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചു, വിധി അത് തട്ടിയെടുത്തു. നിന്റെ അതേ ദുഃഖം അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു മുകളിലാണ് ദേവന്റെ ദുഃഖം. അവൻ ജീവനെ പോലെ സ്നേഹിച്ചവളാ അവൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ആ മരണത്തിന് കീഴടങ്ങിയത്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ദേവൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത്. അവൻ തന്നെയാ ഇതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞു. സഹതാപം കൊണ്ടല്ല ദേവനിങ്ങനെ ഒരു തീരുമാനം പറഞ്ഞ്. അത് നിനക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ശാന്തിക്കൊരു തീരുമാനമെടുക്കാനാവാതെ അവളുടെ മനസ്സിലൊരു യുദ്ധം തന്നെ നടന്നു. ശാന്തി എണീറ്റ് മുഖമൊക്കെ കഴുകി പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് പീറ്റർ അമ്മയോട് സംസാരിക്കുന്നിട്ട് അവൾ അവിടെ നിന്നു. എനിക്ക് അവളെൻ്റെ സ്വന്തം മോളായിപ്പോ. അവളോട് എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് ഞാൻ മുതലാക്കും പോലെ ആവില്ലേ ഇങ്ങനൊരു ആവശ്യം പറയുന്നത്? ദേവൻ നല്ല പയ്യനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ശാന്തി മോൾ അവനൊരു ഭർത്താവായിട്ട് സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ അഥവാ അവളോട് പറഞ്ഞാൽ അവളുടെ മനസ്സിൽ ഇനി മറ്റൊരു ചിന്ത വന്നുകൂടാന്നില്ല. അവളിവിടെ നിൽക്കുന്ന ഇഷ്ടമല്ലാതെ ഞാൻ അവളോട് പറയുന്നതാണെന്ന് അവൾ വിചാരിക്കും. അമ്മേ, എന്നാൽ അമ്മയുടെ കാലം കഴിഞ്ഞ് അവൾക്ക് ആരാ ഉള്ളത്? നമ്മുടെ നാടാണ്. ഞാൻ അവളൊരു പെങ്ങളെപ്പോലെ കണ്ടിവിടെ കൂട്ടുന്നാൽ പോലും നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു വരത്തും. ഇതിപ്പോൾ ദേവനാവുമ്പോൾ നമുക്കൊന്നും പേടിക്കണ്ട. അവനവൻ്റെ പെണ്ണിനെ എങ്ങനെയാണ് നോക്കിയതെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ട് എനിക്കറിയാം. അതുകൊണ്ട് അമ്മ അവളോട് വിവാഹത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞു നോക്ക്. ശാന്തിക്ക് അവരുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായി ഹരിയോ ദേവനോ അമ്മയോട് സംസാരിച്ചുവെന്ന്. അവൾ ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോയിരുന്നു. അവൾ വന്നപ്പോൾ പിന്നെ എല്ലാവരും ഭദ്രയെക്കുറിച്ചായി ചർച്ച. രാത്രി ഒരുപാട് വൈകിയാണ് കാശിയും ഭദ്രയും തറവാട്ടിലെത്തിയത്. അപ്പോഴേക്കും ഭദ്ര ഉറക്കം പിടിച്ചു. കാശി പിന്നെ അവൾ ഉണർത്താതെ എടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോയി. ദേവൻ പിന്നെ അവളുടെ ബാഗും ഡ്രസ്സൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. ശിവയും ഹരി ഉറങ്ങിയിട്ടില്ലായിരുന്നു അവർ വന്നപ്പോൾ. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? ഹരി ദേവൻ്റെ അടുത്തേക്ക് പോയി ചോദിച്ചു. ഒന്നും പറയണ്ട, ഭദ്രക്ക് ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് വണ്ടി നിർത്തി നിർത്തിയാ വന്ന്, അതാ ലേറ്റായത്. അതിന് വൊമിറ്റിംഗ് ഒക്കെ മാറിയതായിരുന്നല്ലോ, പിന്നെന്താ പെട്ടെന്ന്? ശിവ അവരുടെ അടുത്തേക്ക് പോയി ചോദിച്ചു. രണ്ടുപേരും അവളെയും നോക്കി. അതവൾ യാത്ര ചെയ്തിൻ്റെ ആവും, പിന്നെ മെഡിസിൻ കഴിച്ച് കിടന്ന് ഉറക്കം പിടിച്ചു, ദേവൻ പറഞ്ഞു. എന്നിട്ട് മുറിയിലേക്ക് പോയി. ദിവസങ്ങൾ മാറ്റമില്ലാതെ പിന്നെയും കടന്നുപോയി. കോട്ടയത്തു നിന്ന് വന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ മുതൽ വീണ്ടും പഴയ പോലെ എല്ലാവരും ഓഫീസിൽ പോയി തുടങ്ങി. ഭദ്രത്തുമ്പിയെ പോലെ പറന്ന് നടക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് കുറുമ്പും വാശിയുമായി എല്ലാവരെയും വട്ടം ചുറ്റിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കാശി വല്ലാണ്ട് ദേഷ്യപ്പെടും ഭദ്രയോട്. പിന്നെ അവൾക്ക് ഈ സമയം ഇങ്ങനെ ഓരോ മൂഡ് സ്വിങ് ഉണ്ടാകുമെന്നും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നീരു പറഞ്ഞവരെ മനസ്സിലാക്കും. നാളെ ചന്ദ്രോത്തറവാട്ടിലൊരു വിശേഷമുണ്ട്, നമ്മുടെ ഹരിയുടെ എൻഗേജ്മെന്റ്. വധു അവർക്കറിയാവുന്ന ഒരു കുടുംബത്തിൽ തന്നെയാണ് ആരാധ്യ. അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാത്തിനും മുന്നിൽ തന്നെ ഭദ്രയുണ്ട്. അടുത്ത മാസം ലാസ്റ്റാണ് ഭദ്രയ്ക്ക് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്ന ഡോക്ടർ. അതുകൊണ്ട് എല്ലാവർക്കും അവരുടെ കാര്യത്തിൽ ചെറിയ ടെൻഷനുമുണ്ട്, ശ്രദ്ധയുമുണ്ട്. ശിവരോഗത്തിൽ നിന്ന് മുക്തി നേടി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഭദ്ര അവളോട് അധികം സംസാരിക്കാനൊന്നും പോവാറില്ല. പക്ഷെ അവൾ ഭദ്രയോട് പിണക്കം ദേഷ്യമൊന്നും ഇല്ലാത്ത പോലെ വന്ന് സംസാരിക്കും. കാശിയും ശിവയോടധികം മിണ്ടാൻ പോവാറില്ല. രാത്രി എല്ലാവരും അത്താഴം കഴിക്കാൻ ഇരിക്കുവാണ്. നാളെയല്ലേ ദേവാ നിന്റെ കമ്പനിയിൽ ഫംഗ്ഷൻ വെച്ചേക്കുന്നത്? മഹി ദേവനെ നോക്കി ചോദിച്ചു. അതെ സാർ, നാളെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് എല്ലാവരും വൈകുന്നേരം കമ്പനിയിലുണ്ടാവണം, ദേവൻ ചിരിയോടെ പറഞ്ഞു. ആ, അടുത്ത വർഷം ഈ അവാർഡ് ഞാൻ വാങ്ങും ദേവേട്ടാ, കാശി പറഞ്ഞു. ആ, നീ വാങ്ങിക്കോ, നിന്റെ ഒരു ഇത് വെച്ചിട്ട് ഈ പ്രാവശ്യം നിന്റെ പേരായിരുന്നു പ്രതീക്ഷിച്ച് ദേവൻ. എന്തായാലും വേണ്ടില്ല, അവാർഡ് പുറത്താർക്കുമല്ലോ, എൻ്റെ ഏട്ടന് തന്നെയല്ലേ. കുറേ വർഷങ്ങൾക്ക് ശേഷമല്ലേ വീണ്ടും ഏട്ടന് ഒരു ബിസിനസ്മാനുള്ള അവാർഡ്, കാശി പറഞ്ഞു. എല്ലാവരും അതിനെ ചിരിച്ചു.
ഭദ്രയുടെ കണ്ണുകൾ അവിടെ ഇരിക്കുന്ന ഒരാളുടെ ചിരിയിൽ മാത്രം തങ്ങി നിന്നു. അവളുടെ കണ്ണുകളിൽ പകയാളി. അയാളെ എങ്ങനെ വകവരുത്തണമെന്ന ചിന്ത അവളുടെ മനസ്സിലേക്ക് കയറി. ഭദ്രയുടെ തലച്ചോറിൽ തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.